ഹലോ, എല്ലാവരും സുഖമായും സന്തോഷമായിട്ടും ഇരിക്കുന്നു എന്ന് കരുതുന്നു. ഞാൻ ഇന്നലെ, അതായത് സാറ്റർഡേ, എൻ്റെ അച്ഛൻ്റെ അമ്മയായിട്ടുള്ള എൻ്റെ ചുണ്ടൽ അമ്മൂമ്മ എന്ന് ഞാൻ വിളിച്ചിരുന്ന എൻ്റെ അമ്മൂമ്മ മരിച്ച ദിവസത്തെ ആ ഒരു നാൾ വെച്ച് ഇന്നലെ ആയിരുന്നു അമ്മൂമ്മയ്ക്ക് ആണ്ട് ബലി ഇടേണ്ടത്. അപ്പോൾ അച്ഛൻ നാട്ടിലില്ലാത്തതിനെ കൊണ്ട് പിന്നെ എനിക്ക് അത് ചെയ്യാൻ താല്പര്യമുള്ളത് കൊണ്ടും ഞാനും എൻ്റെ സിസ്റ്ററും കൂടിയിട്ടാണ് കേട്ടോ പ്ലാൻ ചെയ്തത്. നമ്മളിങ്ങനെ ആണ്ടുബലി ഇടാനായിട്ട് തിരുവല്ലത്ത് പോകാമെന്ന് പറഞ്ഞ് അന്ന് രാവിലെ എഴുന്നേറ്റ ഒരു കോലാണ്. വെളുപ്പിന് 4 മണിക്കാട്ടോ എഴുന്നേറ്റത്. ഞാനും വിഷ്ണുവും പെട്ടെന്ന് തന്നെ റെഡിയായി ഇറങ്ങുമായിരുന്നു. 4:45 ആയപ്പോഴത്തേക്ക് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഈ പോകുന്ന വഴിക്ക് നമ്മൾ തിരുവല്ലത്താണ് നമ്മൾ ബലിയിടാൻ പോകുന്നത്. പക്ഷെ പോകുന്ന വഴിക്ക് നമ്മൾ അപ്പൂപ്പനും അമ്മൂമ്മയും ഇപ്പം കിടന്നുറങ്ങുന്ന സ്ഥലം കണ്ടിട്ടാണ് പോകുന്നത്. ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് കരുതി നമ്മളൊരു ചെറിയൊരു ഡീറ്റൂർ അടിക്കുന്നുണ്ട്. ഞങ്ങളൊക്കെ സെറ്റിലായിരിക്കുന്നത് എൻ്റെ അമ്മയുടെ സ്ഥലത്താണ് കേട്ടോ, വീടൊക്കെ വെച്ച് താമസിച്ചിരിക്കുന്നത്. അച്ഛൻ്റെ സ്ഥലത്തും വീടുണ്ട്, പക്ഷെ അത് വാടകയ്ക്ക് കൊടുത്തിട്ടാണ് നമ്മൾ അമ്മയുടെ ആ ഒരു സ്ഥലം ചെറുതിലേ തന്നെ ഞങ്ങൾ അങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ആയേക്കുമായിരുന്നു. കാരണം അച്ഛൻ കൂടുതലും ഗൾഫിലായിരുന്നു. അതുകൊണ്ട് തന്നെ അങ്ങനെ അമ്മയ്ക്ക് കുറച്ചും കൂടി എളുപ്പം എന്ന രീതിയിൽ അച്ഛൻ തന്നെ പറഞ്ഞ് അങ്ങനെയാണ് നമ്മൾ അമ്മയുടെ വീട്ടിലേക്ക് പോകുന്നത്. അത് കഴിഞ്ഞ് പിന്നീട് എൻ്റെ അമ്മയുടെ അമ്മയ്ക്ക് വയ്യാണ്ട് വന്നു. അങ്ങനെയൊക്കെ വന്ന ഒരു സാഹചര്യത്തിലാണ് ഞങ്ങളെ ബഹ്റൈനിൽ കൊണ്ടുവന്നത്. പിന്നെ നാട്ടിൽ കൊണ്ടുവന്നു. പിന്നെ അമ്മൂമ്മ മരിച്ചു. പിന്നെ നമ്മൾ അധികം നാൾ നാട്ടിൽ നിർത്തിയില്ല അച്ഛനും അമ്മയും. ഞങ്ങളെയും ബഹ്റൈനിൽ കൊണ്ടുപോയിരുന്നു. പിന്നെ 3 വർഷം നമ്മൾ അവിടെ പഠിച്ചു. ഞാൻ 10th കഴിഞ്ഞ് നാട്ടിൽ വന്നു. അപ്പോഴത്തേക്ക് എൻ്റെ സിസ്റ്റർ 12th കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അവളുടെ ഫെർദർ എഡ്യൂക്കേഷന് വേണ്ടിയിട്ടാണ് നമ്മൾ നാട്ടിൽ വന്നത്. അപ്പോൾ എൻ്റെ രണ്ട് അമ്മൂമ്മമാരുടെയും പേര് ഓമനമ്മ എന്നാണ് കേട്ടോ. പക്ഷെ രണ്ടുപേരും രണ്ട് ഡിഫറെൻറ്റ് ഒരു പേഴ്സണാലിറ്റി ഉള്ളവരാണ് കേട്ടോ. എൻ്റെ അച്ഛൻ്റെ അമ്മയെ പറ്റി പറയുകയാണെങ്കിൽ, അമ്മൂമ്മയെ പറ്റിയാണല്ലോ ഈ വീഡിയോ. അച്ഛൻ്റെ സ്ഥലം ചുണ്ടയാണ് കേട്ടോ, കടയ്ക്കൽ ചുണ്ട. അതുകൊണ്ട് തന്നെ ചുണ്ടയിൽ അമ്മൂമ്മയും ചുണ്ടയിൽ അപ്പൂപ്പനുമാണ് കേട്ടോ അവരെ നമ്മൾ വിളിച്ചുകൊണ്ടിരുന്നത്. എന്താണെന്നറിയില്ല, ചെറുതിലേ തൊട്ട് ഉള്ള ഒരു വിളിയാണ്. പിന്നെ വലുതായപ്പോഴും അത് മാറ്റിയൊന്നുമില്ല. ഈവൻ ഇപ്പോഴും അവർ രണ്ടാളും ഇപ്പം ഇല്ലെങ്കിൽ പോലും എനിക്കെന്നും അവരെൻ്റെ ചുണ്ടയിൽ അപ്പൂപ്പനും ചുണ്ടയിൽ അമ്മൂമ്മയായിരിക്കും. അമ്മൂമ്മയെ പറ്റി പറയാനാണെങ്കിൽ ഞാൻ അമ്മൂമ്മയെ കണ്ട കാലം മുതൽ അമ്മൂമ്മ എപ്പോഴും ജോലിയാണ്, എപ്പോഴും അടുക്കളയിൽ. ഒരു ജോലിയില്ലെങ്കിലും അമ്മൂമ്മ ഇങ്ങനെ അടുക്കളയിൽ അമ്മൂമ്മ മുറുക്കിയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ ഇങ്ങനെ പാക്ക്, വെറ്റ അതൊക്കെ നോക്കി അതൊക്കെ ഇങ്ങനെ വെട്ടി കത്തിക്കൊണ്ട് ഇതാക്കി അങ്ങനെ ഇരിക്കുന്ന കാണും. അമ്മൂമ്മയ്ക്കൊരു ചെറിയ സ്റ്റൂളൊക്കെ ഉണ്ട് കേട്ടോ ആ അടുക്കളയുടെ ഒരു മൂലയ്ക്ക്. അവിടെ പോയിരുന്ന് അമ്മൂമ്മ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കൊത്തിപ്പറക്കി ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്തൊക്കെ ഇങ്ങനെ ഇരിക്കുന്ന കാണാം. അപ്പോൾ അമ്മൂമ്മ എപ്പോഴും എൻ്റെ മൈൻഡിൽ അമ്മൂമ്മ എന്ന് പറഞ്ഞൊരു വാം ആയിട്ടുള്ള ഒരാളായിരുന്നു കേട്ടോ. കാരണം അമ്മൂമ്മയുടെ ദേഹത്ത് എപ്പോൾ പിടിച്ചാലും തണുപ്പല്ല, ചൂടാ. എപ്പോഴും അമ്മൂമ്മ ചൂടായിട്ടിരിക്കുന്നത്. പക്ഷെ അമ്മൂമ്മയെന്ന് വെച്ചാൽ നമ്മൾ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ എന്തൊക്കെയുണ്ട് അതെല്ലാം നമ്മൾക്ക് കൊണ്ട് തന്നു വിടും, അത് നിങ്ങൾ കൊണ്ടുപോകും അല്ലെങ്കിൽ അങ്ങനെ. ഞാനും അമ്മൂമ്മ ഒട്ടും ക്ലോസ് അല്ലായിരുന്നു കേട്ടോ. ഇത് കാണുന്ന എൻ്റെ ചില ബന്ധുക്കളെങ്കിലും വിചാരിക്കും, അതിന് ഇവളതിന് അമ്മൂമ്മയോട് എപ്പോഴാണ് സ്നേഹം കാണിച്ചിട്ടുള്ളതെന്ന്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ സ്നേഹമൊന്നും കാണിക്കാൻ പറ്റിയിട്ടില്ല, അതാണ് സത്യം. മേ ബി പണ്ടത്തെ ആൾക്കാരുടെയൊക്കെ ഒരു സ്വഭാവം ഇല്ലേ, ലൈക്ക് തൊട്ടടുത്തൊക്കെയുള്ള ആൾക്കാരൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ വിചാരിക്കും, ഓ അതിലെന്തെങ്കിലും കാര്യമുണ്ടെങ്കിലല്ലേ ആൾക്കാരങ്ങനെ പറയുള്ളൂ എന്ന്. അതൊരു എൻ്റെ അമ്മൂമ്മയുടെയും ഒരു ട്രേറ്റ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ പിന്നെ ഞാൻ സ്കൂളിലൊക്കെ പഠിച്ചിരുന്ന സമയത്താണെങ്കിൽ എപ്പോഴും എന്തെങ്കിലുമൊക്കെ പ്രശ്നത്തിൽ ഇങ്ങനെ ഇതായി ഇങ്ങനെ നടക്കുന്ന ഒരാളായതുകൊണ്ടും അമ്മൂമ്മയ്ക്ക് എന്നോട് വലിയൊരു താല്പര്യം ഇല്ലായിരുന്നു. വേറൊരു കാര്യമുണ്ട്, അമ്മൂമ്മയ്ക്ക് ഫുഡ് കഴിക്കുന്ന ആൾക്കാരെ ഭയങ്കര ഇഷ്ടമാണ്. എന്ത് അമ്മൂമ്മ ഉണ്ടാക്കി കൊടുത്താലും അത് കഴിക്കണം. ഞാൻ അങ്ങനെ കഴിക്കില്ലായിരുന്നു കേട്ടോ. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഇപ്പോൾ ചിക്കൻ, അമ്മൂമ്മയ്ക്ക് കൂടുതൽ ഇഷ്ടം നോൺ വെജ് ഒക്കെയാണ് കേട്ടോ. അപ്പോൾ ഈവൻ ഓണത്തിന് നമ്മൾ ചെല്ലുമ്പോൾ പോലും ചിക്കൻ ഉണ്ടാവും അവിടെ. അപ്പോൾ ഓണത്തിനൊക്കെ ചിക്കൻ എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് എല്ലാ വീട്ടിലൊന്നും അങ്ങനെ ഉണ്ടാവില്ല അല്ലേ, നമ്മുടെ വീട്ടിലൊന്നും ഇല്ല. ബട്ട് അമ്മ അപ്പൂപ്പനും അങ്ങനെ ചെയ്യാമായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് എനിക്ക് ഈ ചിക്കനിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ലിവറാണ്. അപ്പോൾ അമ്മൂമ്മ ലിവറൊക്കെ മാറ്റി വെച്ച് എനിക്കും സിസ്റ്റർക്കൊക്കെ തരും. എനിക്ക് അമ്മൂമ്മയുടെ ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ പച്ചമോരായിരുന്നു കേട്ടോ. അതിൽ ആ ഒരു നെയ്യുണ്ടല്ലോ, ആ ഒരു വെണ്ണ പോലെ ഇരിക്കുന്നത്, അതുണ്ടായിരുന്നു കേട്ടോ. അതെന്താണെന്ന് എനിക്കറിയത്തില്ല. എൻ്റെ വീട്ടിൽ കുറേ വട്ടം ഇങ്ങനെ പാല് ഉറയൊക്കെ ഒഴിച്ച് തൈരാക്കിയിട്ടൊക്കെ ഉണ്ട്, പച്ചമോരാക്കിയിട്ടുണ്ട്. പക്ഷേ ഇന്നേ വരെ ആ ഒരു കൺസിസ്റ്റൻസിയിൽ എനിക്ക് വേറെ എവിടെ നിന്നും കിട്ടിയിട്ടേ ഇല്ല കേട്ടോ. അതുപോലെ തന്നെ അമ്മൂമ്മയുടെ അച്ചാറ്, പ്രത്യേകിച്ച് മാങ്ങ അച്ചാറും. അമ്മൂമ്മയെ പറ്റി പറഞ്ഞു വന്നപ്പോൾ തന്നെ ദേ അമ്മൂമ്മയുടെ അപ്പൂപ്പൻ്റെയും വീടിൻ്റെ തൊട്ട് ഫ്രണ്ടിലെത്തി. ആ മതിലിനപ്പുറത്താണ് കേട്ടോ അവർ രണ്ടുപേരും ഇപ്പോൾ കിടക്കുന്നത്. അപ്പോൾ അവിടെ ചെന്ന് ഞാൻ നോക്കിയപ്പോഴത്തേക്ക് ഫ്ലാഷ് അടിച്ച് ഞാൻ കണ്ടു. പക്ഷേങ്കിൽ ഫോണിൽ എത്ര നോക്കിയിട്ടും ഭയങ്കര ഇരുട്ടായിരുന്നു കേട്ടോ. വെളുപ്പിനെ 5 മണിക്കലത്തെ കാര്യമായി പറയുന്നത്. അവിടെ എങ്ങും ഒരു വെട്ടമോ കാര്യങ്ങളൊന്നും ഇല്ലാഞ്ഞുകൊണ്ട് തന്നെ എനിക്ക് കാണാൻ പറ്റി കാറിൻ്റെ ഒരു ഇതിൽ. പക്ഷേ വീഡിയോ എടുക്കാനായിട്ട് നോക്കിയപ്പോഴത്തേക്ക് അതിൽ പറ്റിയില്ല. അപ്പോഴത്തേക്ക് കാറങ്ങ് പോയിട്ടുണ്ടായിരുന്നു. ഈ ഇടത്ത് എമർജൻസി ആയിട്ട് എൻ്റെ അച്ഛൻ നാട്ടിൽ വന്നിട്ട് പോയിട്ട് അധികം ആയിട്ടില്ല. അതുകൊണ്ട് തന്നെ അച്ഛന് വരാനായിട്ട് പറ്റിയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛനുണ്ടായിരുന്നെങ്കിൽ നമ്മൾ ഇങ്ങനെ കുറേ കാര്യങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് ഈ ദിവസം ഇന്നത് ചെയ്യണം ഇന്നത് ചെയ്യണം എന്നൊക്കെ. പക്ഷേ അച്ഛനില്ലാഞ്ഞത് കൊണ്ട് തന്നെ നമ്മൾ ബാക്കി നമ്മളെ കൊണ്ട് പറ്റാവുന്ന കാര്യങ്ങൾ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ഞാൻ എന്തായിരുന്നു അമ്മൂമ്മയെ പറ്റി പറഞ്ഞു വന്നിരുന്നത്? എനിക്ക് എൻ്റെ അമ്മയുടെ പാരൻസായിട്ടാണ് കേട്ടോ കൂടുതൽ മെമ്മറീസ്. കൂടുതലും ഞാൻ അവിടെയായിരുന്നു നിന്നത്. കൂടുതലും എന്നല്ല, ഞാൻ ജനിച്ച് എനിക്കൊരു ഓർമ്മ വെച്ച സമയം തൊട്ട് ഞാൻ അവിടെ ആയിരുന്നു, അമ്മയുടെ വീട്ടിലായിരുന്നു. എൻ്റെ അമ്മയുടെ അമ്മ ഭയങ്കര സ്ട്രിക്റ്റ് ആയിരുന്നു കേട്ടോ. പുറത്തുനിന്ന് ഫുഡ് കഴിക്കാൻ അമ്മൂമ്മ സമ്മതിക്കില്ലായിരുന്നു. എപ്പോഴും വീട്ടിലത്തെ ഫുഡ്. എൻ്റെ അപ്പൂപ്പൻ, അതായത് നമ്മളുടെ എൻ്റെ അമ്മയുടെ അച്ഛൻ, വെള്ള മുടിയുള്ള അപ്പൂപ്പൻ, നിങ്ങളെൻ്റെ വീഡിയോസിൽ പല വീഡിയോസിലും ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും. ഇപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ അപ്പൂപ്പൻ്റെ കൂടെ നമ്മൾ ഡെയിലി അങ്ങനെ ചിലവഴിക്കുന്നത്. പണ്ടെന്ന് വെച്ച് കഴിഞ്ഞാലേ നമ്മൾ ഒരുമിച്ച് ഒരു വീട്ടിൽ നിന്ന് ഒരു മുറിയിലായിരുന്നു. ഞാൻ അപ്പൂപ്പൻ്റെ കൂടെ ആയിരുന്നു കിടന്ന് ഉറങ്ങിയൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ പോലും ഞാൻ അപ്പൂപ്പനെ അധികം കാണില്ലായിരുന്നു. കാരണം അപ്പൂപ്പൻ പെൻഷൻ എന്നും പറഞ്ഞിട്ട് രാവിലെ പോകുന്ന ആൾ രാത്രിയായിരിക്കും തിരിച്ചു വരുന്നത്. എന്നിട്ട് അപ്പൂപ്പന് പെൻഷൻ കിട്ടുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ ഒക്കേഷനൊക്കെ വരുമ്പോഴത്തേക്ക് അപ്പൂപ്പന് കിട്ടുന്ന ആ വളരെ ചെറിയ സാലറിയിൽ ഞങ്ങൾക്ക് ബിരിയാണി മേടിച്ചു തരും. സ്കൂളൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് വെക്കേഷനൊക്കെ ആവുന്ന ടൈമിൽ അപ്പൂപ്പൻ മേടിച്ച് തന്നിരുന്ന ആ ബിരിയാണി, ഓ അയ്യോ, ആ ഒരു ടേസ്റ്റൊന്നും ഇപ്പോഴത്തെ ബിരിയാണിക്കൊന്നും ഇല്ല കേട്ടോ. ഇപ്പം ഡെയിലി നമുക്ക് കഴിക്കാം അല്ലേ, വീട്ടിലുണ്ടാക്കി കഴിക്കാം. അന്നൊന്നും ഇങ്ങനെയല്ലായിരുന്നു. പ്രത്യേകിച്ച് നമ്മൾ അമ്പലത്തിൻ്റെ തൊട്ട് മേളിലാട്ടോ താമസിക്കുന്നത്. അത് കാരണം തന്നെ വീട്ടിലങ്ങനെ നോൺ വെജ് മേടിക്കുക അതൊക്കെ വളരെ റെയറായിരുന്നു. പക്ഷേ എൻ്റെ അച്ഛൻ്റെ പേരൻസ് അവർ ശരിക്കും പറഞ്ഞാൽ അൾട്രാ മോഡേൺ ആയിരുന്നു കേട്ടോ. മുന്നേ ഞാൻ പറഞ്ഞില്ലേ, ഓണത്തിന് ചിക്കൻ, അതേപോലെ കടക്കത്തിരുവാതിരയ്ക്ക് ചിക്കൻ, നോൺ വെജ് ഇല്ലാത്തൊരു ലൈഫ് അവിടെ ആർക്കും ഇല്ലായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നോൺ വെജ് എന്ന് പറഞ്ഞാൽ ബീഫൊന്നും കഴിക്കില്ല, മട്ടൻ, നാടൻ ചിക്കൻ അതൊക്കെ കഴിക്കുള്ളൂ. അപ്പൂനും അമ്മൂമ്മയും നമ്മളെ ചെറുതിലെ കാണാൻ വരുമ്പോഴത്തേക്ക്, നമ്മുടെ വീട്ടിൽ വരുമ്പോഴത്തേക്ക് ഓട്ടോയിലാണ് വരുന്നത് കേട്ടോ. എൻ്റെ മൈൻഡിലുള്ള അവരുടെ ഒന്ന് പേര് കേൾക്കുമ്പോഴേ എൻ്റെ മൈൻഡിലുള്ള വരുന്ന ഓർമ്മ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സുപ്രീമിൽ നിന്ന് 3-4 കവറൊക്കെ മേടിച്ചുകൊണ്ട് വരും നമുക്ക് കഴിക്കാൻ ഓരോ സാധനങ്ങൾ, meat puffs, egg puffs, sandwich. ആദ്യമായിട്ട് ഞാൻ ഈ വക ഐറ്റംസൊക്കെ അവിടെ നിന്നാണ് കേട്ടോ കഴിക്കുന്നത്. അപ്പൂനും അമ്മയും മേടിച്ച് തന്നിട്ടാണ് കഴിക്കുന്നത്. അതെനിക്ക് പെറോട്ട, ചിക്കൻ. അപ്പൂപ്പൻ്റെ അമ്മൂമ്മയുടെയും ഒരു പ്രിൻസിപ്പിൾ എന്ന് പറഞ്ഞാൽ ആരിനി എന്തു പറഞ്ഞാലും എന്തു ചെയ്താലും നമ്മൾക്കിഷ്ടമുള്ള രീതി ജീവിക്കുക, നമുക്കിഷ്ടമുള്ള ഫുഡ് കഴിക്കുക, അതേപോലെ തന്നെ ജീവിക്കുക. ഇനി എന്ത് പറഞ്ഞാലും ശരി അതിനെ മൈൻഡേ ചെയ്യരുത് എന്നൊരു ജീവിതമായിരുന്നു കേട്ടോ അവരുടേത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. വളരെ ചെറുപ്പത്തിലെ തന്നെ അച്ഛൻ ബഹ്റൈനിൽ പോയോണ്ട് അമ്മ ഞങ്ങളുമായിട്ട് അമ്മയുടെ വീട്ടിൽ വന്ന് നിൽക്കാൻ തുടങ്ങിയതാണ്. പിന്നീട് അപ്പൂപ്പനും അമ്മൂമ്മയും കാണുന്നത് എല്ലാ ഓണത്തിനും അവിട്ടം നമ്മളവിടെ ആഘോഷിക്കാൻ പോവും. അതേപോലെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അപ്പൂപ്പനും അമ്മയും ഇങ്ങോട്ട് വരും. പിന്നെ നമ്മൾ ആ വഴി പോകുമ്പോഴത്തേക്ക് എന്തെങ്കിലും തേങ്ങ എടുക്കാനോ ചക്ക എടുക്കാനോ മാങ്ങ എടുക്കാനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇതൊക്കെ വരുമ്പോഴത്തേക്ക് അമ്മൂമ്മ നമ്മളെ വിളിക്കും, നമ്മൾ പോവും. കൊച്ചുമക്കളിൽ അമ്മൂമ്മ ഏറ്റവും ക്ലോസ് അല്ലാത്തൊരു വ്യക്തി ചിലപ്പോൾ ഞാനായിരിക്കും കേട്ടോ. പക്ഷേ എനിക്ക് അമ്മൂമ്മയെ പറ്റി പറയാനായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. എൻ്റെ അച്ഛന് 2 ബ്രദേഴ്സാണ്, അവർക്കും ഉണ്ട് രണ്ട് രണ്ട് മക്കൾ വെച്ചിട്ട്. അപ്പോൾ തൊട്ടടുത്ത് അവരൊക്കെ താമസിച്ചത്. ഏറെക്കുറെ അമ്മൂമ്മയുടെ സ്വഭാവമൊക്കെ എൻ്റെ സിസ്റ്റർക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആ ഒരു വെപ്രാളം, നമ്മളെപ്പോൾ അവളെ കാണാൻ വന്നാലും അവൾ കുറേ സാധനങ്ങൾ നമുക്കെടുത്ത് തരും. എന്നിട്ട് പറയും, അയ്യോ നിങ്ങൾക്ക് ഞാൻ എന്താ തരണ്ടേ, ഇത് കൊണ്ടു ഇത് കൊണ്ടു ഇത് കൊണ്ടു എന്നൊക്കെ പറഞ്ഞ ഒരു 100 കൂട്ടം സാധനങ്ങളെടുത്ത് തരും കേട്ടോ. എനിക്കത് കാണുമ്പോഴൊക്കെ ഇങ്ങനെ ഓർമ്മ വരുന്നത് ചുണ്ടേൽ അമ്മൂമ്മയാണ്. അമ്മൂമ്മയാണ് നമ്മളെ ആദ്യം വിട്ടുപോയത്. കഴിഞ്ഞ വർഷം സെപ്റ്റംബർ 16 രാവിലെ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. വർക്കൗട്ടൊക്കെ കഴിഞ്ഞ് ഞാൻ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് അമ്മയുടെ ഒരു കോള് വിഷ്ണുവിൻ്റെ ഫോണിലേക്ക്. അമ്മയ്ക്ക് ഇങ്ങനെ കരയുവാണോ ചിരിക്കുവാണോ ഒന്നും നമുക്ക് മനസ്സിലാവുന്നില്ല. അത് ഇത് റേഞ്ച് കട്ടാവുന്നതാണോ, എന്താ സംഭവം? ശരിയെങ്കിലും ഞാൻ അമ്മയുടെ റൂമിൽ പോയി നോക്കിയപ്പോഴാണ് അമ്മ ഇങ്ങനെ പറയുന്നത്, ചുണ്ടൽ അമ്മൂമ്മ പോയി. അപ്പോൾ ആ പോയി എന്നുള്ളത് പോയോ എന്നൊരു രീതിയിൽ മാത്രമാണ് ഞാൻ ആദ്യം കുറച്ച് നേരത്തേക്ക് പിന്നെ ഞാൻ ഒന്നും മിണ്ടിയില്ല. പിന്നെ ഞാൻ പറഞ്ഞു, ആ വയസ്സാകുമ്പോൾ അങ്ങനെയൊക്കെയാണ്, നമ്മൾ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് ഞാൻ എന്തൊക്കെയൊക്കെയോ പറഞ്ഞ്. പിന്നെ ഞാൻ റൂമിൽ ചെന്ന് എന്നിട്ട് ഞാൻ വിഷ്ണുവിൻ്റെ അടുത്തിരുന്ന് കുറേ നേരം കരഞ്ഞ്. എൻ്റെ ലൈഫിൽ ആദ്യമായിട്ട് അമ്മൂമ്മ ഭയങ്കര തണുത്ത് വിറച്ച് കിടക്കുന്നത് ഞാൻ കണ്ടത് അന്നാട്ടോ.
അന്ന് അമ്മൂമ്മയ്ക്ക് ഞാൻ സിന്ദൂരം ഇടാൻ പോയപ്പോഴാണ് ഏറ്റവും കൂടുതൽ അമ്മൂമ്മയുടെ ദേഹം ഇങ്ങനെ തണുത്ത് ഐസ് കട്ട പോലെ ഇങ്ങനെ മരവിച്ചിരിക്കുന്ന കാണുന്നത്. ഇനി ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, അതൊക്കെ ഞാൻ ഈ വീഡിയോയുടെ എൻഡിൽ ആഡ് ചെയ്തേക്കാം. അന്നത്തെ ദിവസം സ്കൈ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഞാൻ ഈ വീഡിയോ ഒക്കെ എടുക്കുന്നതുകൊണ്ട് വിഷ്ണു എൻ്റെ അടുത്ത് പറയാം, എല്ലാ ദിവസവും രാവിലെ ഇത്ര ഭംഗിയാ സ്കൈ, നീ ഒരു ദിവസം ഈ സമയത്ത് എണീക്കാത്തതുകൊണ്ടാണ് ഇപ്പം ഇത് കണ്ടപ്പോൾ ഇങ്ങനെ തോന്നുന്നതെന്ന്. ഈ കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് എൻ്റെ ലൈഫിൽ ഒരുപാട് ചേഞ്ചസ് വന്നിട്ടുണ്ട്. ഒന്നാമത്തെ എൻ്റെ ഗ്രാൻഡ് പേരൻസിൻ്റെ ലോസ്, അതിനെക്കാട്ടിലും എൻ്റെ കുറേ ഹാബിറ്റ്സ് ചേഞ്ചായി. ഞാൻ നൈറ്റ് കിടന്ന് ഉറങ്ങുന്നത്, രാവിലെ എണീക്കുന്നത് എല്ലാം ചേഞ്ച്ഡ് ആയിട്ടോ കംപ്ലീറ്റ് ആയിട്ടും. ഈ അമ്പലത്തിൽ പോകുമ്പോൾ പ്രത്യേകിച്ചും നിങ്ങൾ കയ്യിൽ കുറച്ച് ക്യാഷ് കരുതണം കേട്ടോ, നോട്ട് പ്രത്യേകിച്ചും കരുതണം. ഇപ്പം QR കോഡൊക്കെ ഉണ്ടെങ്കിൽ പോലും ചിലപ്പോൾ അത് വർക്കാവണം എന്നില്ല. ഈ വർഷവും ഞങ്ങൾ ഇതിനു മുന്നും ബലിയിടാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു വിഷ്ണുവിൻ്റെ അമ്മയ്ക്ക്. അപ്പോൾ ആ ഒരു സമയത്തും കൂടിപ്പോയ 300 രൂപ, അതുകൊണ്ട് തന്നെ നമ്മളൊരു 500 ATM പൈസ എടുത്ത് ഇങ്ങനെ കറക്റ്റ് 100 രൂപ 100 രൂപയായിട്ട് കിട്ടി. പിന്നെ 50 രൂപയ്ക്ക് ഒരു തോർത്തൊക്കെ മേടിച്ചു. എന്നിട്ട് നമ്മൾ നേരെ പോയി. 6:30 പോലും ആയിട്ടുണ്ടായിരുന്നില്ല അപ്പോഴത്തെ ഒരു തിരക്ക് ഇതാണ്. വണ്ടി പാർക്ക് ചെയ്യാൻ സ്ഥലം കിട്ടില്ല, അതാണ് മെയിൻ ഇവിടുത്തെ ഒരു പ്രശ്നം. അങ്ങനെ ഞങ്ങൾ കുറേ ദൂരം പോയി നോക്കി, അമ്പലത്തിൻ്റെ കോമ്പൗണ്ടിനകത്ത് തന്നെ നമ്മൾക്ക് വണ്ടി പാർക്ക് ചെയ്യാൻ സ്ഥലം കിട്ടി അവസാനം. അങ്ങനെ ഞങ്ങൾ നമ്മുടെ ബലിക്കല്ലുണ്ടല്ലോ, ചുറ്റും നമ്മളിങ്ങനെ ചോറിങ്ങനെ ഇട്ടിട്ട് പോവില്ലേ, 9 കല്ല്, അതിൻ്റെ അടുത്ത് കൊണ്ടുപോയി കാറിട്ടു. അപ്പോൾ പോയ വഴിക്ക് ഞാൻ കണ്ട ഹനുമാൻ്റെ ഈ ഒരു സ്കൾപ്ചർ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ചുണ്ടലമ്മൂമ്മയ്ക്ക് ആണ്ടുബലിയും പിന്നെ രണ്ടമ്മൂമ്മമാർക്കും വേണ്ടിയിട്ട് തിലഹോമവുമായിരുന്നു കേട്ടോ ചെയ്തത്. ഫസ്റ്റ് ടൈം ആണ്ടുബലി ചെയ്യാൻ വന്നു എന്ന് പറഞ്ഞതുകൊണ്ട് അവരെന്തൊക്കെയോ പുതിയ പുതിയ സംഭവങ്ങളൊക്കെ എഴുതി തരുന്നു. അവസാനം 450 രൂപ നമ്മൾ പേ ചെയ്തു. ആദ്യമായിട്ട് ആണ്ടുബലി ചെയ്യുന്നതുകൊണ്ട് തന്നെ വേറെയും എന്തൊക്കെയോ രസീത് എഴുതി തന്നിട്ടുണ്ടായിരുന്നു. അവർക്ക് തോന്നി എന്തൊക്കെയോ 2 പാൽപ്പായസം, എനിക്ക് എൻ്റെ പേരിലൊരു അർച്ചന, എന്തൊക്കെയൊക്കെയോ ചെയ്യുന്നുണ്ടായിരുന്നു. ഇതിനു മുന്നേ ഇങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ, അതുകൊണ്ട് എനിക്കിതൊക്കെ കറക്റ്റ് ആണോന്ന് പോലും എനിക്കറിയില്ലായിരുന്നു. എല്ലാം കൂടി ഒരു 1000 രൂപയായി. ആൾരൂപവും പിന്നെ ദേ ഇതൊക്കെയാണ് നമ്മൾക്ക് കിട്ടിയത് അവിടുന്ന്. അതിനകത്ത് മുണ്ട്, പെർഫ്യൂം, തേന്, നെയ്യ്, റോസ് വാട്ടർ, ഇത്ര ഐറ്റംസ് ഉണ്ടായിരുന്നു. കുറേ പൂവും. ആദ്യ ആണ്ടുബലിയും അതേപോലെ 41 ദിവസം കഴിഞ്ഞിട്ടുള്ള ആ ബലിയും ചെയ്യാനായിട്ടുള്ള ഒരു ഗ്രൂപ്പും, പിന്നീട് അപ്പുറത്തേക്ക് യൂഷ്വലി നമ്മൾ എല്ലാ വർഷവും വന്ന് ചെയ്യത്തില്ലേ നാളനുസരിച്ച്. ഈ അമ്പലത്തിൽ ബലിയിടൽ രാവിലെ 6:15 തൊട്ട് തുടങ്ങും. പിന്നെ നോർമൽ എല്ലാ ഡേയിലും 10 മണി വരെ ഉണ്ട്. വിശിഷ്ട ദിവസങ്ങളിൽ 12 മണി വരെയൊക്കെ പോകും. പിന്നെ സമയമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറും. അങ്ങനെ അതൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഒരു 15 മിനിറ്റ് എടുക്കും കേട്ടോ ഇത് മൊത്തം ചെയ്യാനായിട്ട്. അത് കഴിഞ്ഞ് നമ്മൾ നമ്മളുടെ കയ്യിൽ ചോറ് ഉരുളയായിട്ട് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടാവും. ചിലർ ഒന്നായിരിക്കും, ചിലർക്ക് രണ്ടായിരിക്കും. അപ്പോൾ അതൊക്കെ കൊണ്ട് നമ്മൾ പുറത്തേക്ക് പോകണം. പുറത്തിങ്ങനെ 9 ബലിക്കല്ലുണ്ട്. അപ്പോൾ അതിൽ ഓരോന്നിലും ഇങ്ങനെ ഇങ്ങനെ കുറച്ച് കുറച്ച് ഇട്ടിട്ട് പോകണം. ഏറ്റവും ലാസ്റ്റ് എത്തുമ്പോഴത്തേക്ക് ആ ചോറ് നമ്മളുടെ കയ്യിലുള്ളത് കഴിയണം എന്നാണ്. പിന്നെ ബാക്കി വരുന്ന ഇലയും അതേപോലെ പൂവ്, പിന്നെ എള്ള്, ചന്ദനം, ഇതൊക്കെ നമ്മൾ വെള്ളത്തിൽ അമ്പലത്തിന് തന്നെ തൊട്ടടുത്തുള്ള അവിടെ കൊണ്ടുപോയി നമ്മൾ കളഞ്ഞ് കൈയും കാലമൊക്കെ കഴുകി വരുന്നു. പിന്നെ വീണ്ടും നമ്മൾ അമ്പലത്തിനകത്തേക്ക് കയറിയിട്ട് തിലഹോമം ചെയ്യുന്നുണ്ടെങ്കിൽ അത് സ്പെഷ്യൽ പൂജാരിയും പൂജയൊക്കെയാണ്. അപ്പോൾ അവിടെ പോയി നമ്മൾ ആദ്യമേ നമ്മൾ അതിനൊക്കെ രസീത് എഴുതണം. അപ്പോൾ അവിടെ അതിന് ഒരെണ്ണത്തിന് എനിക്ക് തോന്നുന്നു 50 രൂപയാണ്. അപ്പോൾ അതിനവിടെ പോയി നമ്മൾ ക്യൂ നിന്ന് അത് ചെയ്യും. നമ്മൾ നാളും പേരും ഒക്കെ പറഞ്ഞു കൊടുക്കുമ്പോഴത്തേക്ക് ആ രസീതിലുണ്ട്, അവർ ആ പേരും നാളും പറഞ്ഞ് പൂജ ചെയ്യും. അത് കഴിഞ്ഞ് നമ്മൾ എന്തെങ്കിലും അർച്ചനയോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും വഴിപാട് വേറെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അത് മെയിൻ അമ്പലത്തിൻ്റെ അവിടെ പോയിട്ട് അവിടെ കൊടുക്കണം. അപ്പോൾ ആ പൂജാരി ചെയ്യും. ചെയ്തിട്ട് നമുക്കതിൻ്റെ പ്രസാദം തരും. ആ പ്രസാദവും മേടിച്ചിട്ട് ഏറ്റവും ലാസ്റ്റാണ് പാൽപ്പായസം. പാൽപ്പായസത്തിന് എനിക്കൊന്നൊരു പാക്കറ്റിന് 100 രൂപയാണെന്ന് തോന്നുന്നു. രണ്ടെണ്ണം അവർ നമ്മൾ അടിച്ചേൽപ്പിക്കും, നമ്മൾക്ക് വേണ്ട എങ്കിൽ പോലും. നമ്മൾ ഇത് മേടിച്ച് വീട്ടിലേക്ക് ചെല്ലുമ്പോഴത്തേക്ക് അതൊരു കോലമായിട്ടുണ്ടാവും, പന്നലാവാനാണ് കൂടുതൽ ചാൻസ്. അപ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പാൽപ്പായസം മേടിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, കുറച്ച് പൈസ നിങ്ങൾ എന്തായാലും കയ്യിൽ കരുതണം.
കുഴപ്പമൊന്നുമില്ല.
കാരണം തിരുമേനിക്ക് ദക്ഷിണ കൊടുക്കാനുണ്ട്. മിനിമം 100 രൂപയാണെങ്കിലേ പുള്ളി അത് മേടിക്കുള്ളൂ. 20 രൂപയോ 10 രൂപയോ കൊണ്ടുപോകുന്നവരാണെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കണം, പുള്ളി അത് തിരിച്ചു തരും.
പണ്ടൊക്കെ ദക്ഷിണ എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സറിഞ്ഞ് നമ്മൾക്ക് എത്ര കൊടുക്കാൻ പറ്റുന്നു, അതിപ്പോൾ ഒരു 1 രൂപയായാലും 2 രൂപയായാലും 5 രൂപയായാലും 10 രൂപയായാലും അങ്ങ് കൊടുത്താൽ മതി. അങ്ങനത്തെ ഒരു സമയം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം അങ്ങനെയൊന്നുമല്ല. മിനിമം 100 രൂപ നിങ്ങൾ കയ്യിൽ കരുതിയിരിക്കണം ഇതിനു വേണ്ടി മാത്രം. അധികം ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ തന്നെ വന്ന കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ആ ഒരു സന്തോഷമുണ്ട് കേട്ടോ. അതിനുശേഷം ഞാനും വിഷ്ണുവും കാറിലിരുന്ന് ഡെയിലി അവർ എത്ര പൈസയായിരിക്കും ഉണ്ടാക്കുന്നത്, ഈ ദക്ഷിണ അത് ഇത് എന്നൊക്കെ പറഞ്ഞ് ഇല്ലാത്ത കുറേ കാര്യങ്ങൾ നമ്മുടെ തലയിൽ അടിച്ചേൽപ്പിച്ചിട്ട് അവരുണ്ടാക്കുന്ന പൈസ വെച്ചിട്ട് ആ അമ്പലത്തിൽ അവരെന്തോ ഒരു റെനോവേഷനും ചെയ്യാത്ത. നമ്മൾ അമ്പലത്തിൽ കണ്ട കുറേ അൺഫെയർ ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ തമ്മിലിങ്ങനെ വർത്തമാനം പറയാം കേട്ടോ. വിഷ്ണു വളരെ സീരിയസ് ആയിട്ട് ഈ വർത്തമാനങ്ങളൊക്കെ പറയാം. അപ്പം ഞാൻ പിന്നെ ആ തമാശയായിട്ടോ ആ പോട്ടെ എന്തെങ്കിലും ആവട്ടെ, എല്ലാം ഇപ്പോൾ ഒരു ബിസിനസ്, അമ്പലവും ഇപ്പം ബിസിനസ്, നമ്മളിപ്പം തിരുപ്പതിയിലത്തെ കാര്യം നമ്മൾ അറിഞ്ഞില്ലേ, ആ അതൊക്കെ എന്തെങ്കിലും ആവട്ടെ, നമ്മളതിലൊന്നും പറയാനാരുമല്ല. സോ നമ്മളത് സ്വന്തമായിട്ട് തന്നെ തമ്മിൽ തമ്മിൽ അങ്ങനെ ഓരോന്നൊക്കെ സംസാരിച്ച് അവസാനിപ്പിച്ചിട്ട് നമ്മൾ നേരെ നമ്മൾക്ക് വേറൊരു പണിയുണ്ട്, നീസസിനെ ബേബി സിറ്റ് ചെയ്യുക. സോ ഇന്ന് വൈകിട്ട് ചിലപ്പോൾ നൈറ്റ് വരെയും നമ്മൾ ട്രിവാൻഡ്രത്ത് തന്നെ ഉണ്ടാവും. ഇനി കുറച്ച് സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങൾ, ലൈഫ് റിലേറ്റഡ് ഒക്കെ സീരിയസ് ആയിട്ട് എനിക്ക് മനസ്സിൽ തോന്നുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങളായിട്ട് ഞാൻ ഷെയർ ചെയ്യാം കേട്ടോ.
ഹായ്. കുറേ ആകാശത്തിൻ്റെയൊക്കെ വീഡിയോയിൽ എൻ്റെ വോയിസ് ഓവറൊക്കെ കേട്ട് നിങ്ങൾ ചിലപ്പോൾ ബോറടിച്ചിട്ടുണ്ടാവില്ലേ? Very sorry about that. And അമ്മൂമ്മേനെയൊക്കെ പറ്റി പറയാനാണെങ്കിൽ എനിക്ക് ഒരുപാട് ഒരുപാട് എനിക്ക് കുറേ കാര്യങ്ങളുണ്ട്. ഈ ഒരു വീഡിയോ ഒന്നും പോരായിരിക്കും അതിന്.
ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് മെയിനായിട്ട് എനിക്കുണ്ടായ ഒരു feeling when my grandmom passed away unexpectedly was regret. അതായത് അയ്യോ, I could have done something more, അല്ലെങ്കിൽ I could have spend more time with them, അല്ലെങ്കിൽ അങ്ങനെ കുറേ കുറേ റിഗ്രറ്റ്സ് ആണ്. അയ്യോ, I could have, എനിക്ക് ചെയ്യണമായിരുന്നു, എനിക്ക് ചെയ്യാൻ പറ്റിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ കുറേ റിഗ്രറ്റ്സ് ഉണ്ടായിരുന്നു കേട്ടോ. And not just that, even ആ ഒരു എൻ്റെ ഡിയറസ്റ്റ് വൺസിൻ്റെ ഒരു ലോസ് എന്ന അതിനെക്കാട്ടിലും എനിക്ക് ലൈഫിൽ I got to learn so many things. So many things എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ regarding friendship, relationship, like love life and relatives, family. അപ്പം ഫാമിലിയുടെ തന്നെ ആണെങ്കിലും കുറേ കുറേ കാര്യങ്ങൾ ഞാൻ പഠിച്ചു. ആൻഡ് I think അതൊരു ഭയങ്കര കരിയർ വൈസിൽ എനിക്ക് ഓൾദോ വലിയൊരു ഗ്രോത്ത് ഒന്നും കഴിഞ്ഞൊരു വൺ ഇയർ ഉണ്ടായിട്ടില്ല. ആൻഡ് ഞാൻ മനഃപൂർവ്വം ചൂസ് ചെയ്യാഞ്ഞതാണ് കേട്ടോ, because എൻ്റെ വീട്ടിലും so much was going on and എൻ്റെ ഒരു നീഡ് വീട്ടിലുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് കുറേയൊക്കെ കാര്യങ്ങൾ ഞാൻ വേണ്ടാന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഭയങ്കര ഞാൻ അയ്യോ ഞാൻ ത്യാഗം ചെയ്തു ആ ഒരു രീതിയിലല്ല കേട്ടോ ഞാൻ സംസാരിക്കുന്നത്. ബട്ട് സ്റ്റിൽ എനിക്ക് അങ്ങനെ ഞാൻ അതുകൊണ്ട് ഒരുപാടൊന്നും ഞാൻ പ്രൊജക്ട്സ് ചെയ്യുകയോ അല്ലെങ്കിൽ കാര്യങ്ങളൊന്നും ചെയ്തില്ല. മേ ബി ഞാൻ ആ ചെയ്യാത്തതിനെ കൊണ്ടായിരിക്കും എനിക്കിപ്പം even now I am unemployed. Okay, let's keep all that aside. And ഞാൻ പറഞ്ഞു വന്ന കാര്യം വാസ് റിഗ്രറ്റ്. യെസ്, അപ്പം എൻ്റെ ഫാമിലി അത്ര ഭയങ്കര അങ്ങനെ ആദ്യമൊന്നും ഒട്ടും സപ്പോർട്ടീവ് ഒന്നുമല്ലായിരുന്നു. But now they are like എന്ത് കാര്യം ഉണ്ടെങ്കിലും എനിക്ക് അവരോട് ഷെയർ ചെയ്യാം and they would support me എന്ന് എനിക്കറിയാം. ഓക്കെ, ബട്ട് മറ്റൊരാളുടെ ഫാമിലി അങ്ങനെ ആവണമെന്നില്ല. ഈവൻ എനിക്ക് പേഴ്സണലി അറിയാവുന്ന പല ആൾക്കാരുണ്ട്. ചിലരുടെ parents are super sweet, like even എൻ്റെ പാരൻസിനൊക്കെ കാട്ടിലും ഭയങ്കര സ്വീറ്റാണ്. എന്നാൽ ചിലവരുടെ സ്റ്റോറീസും എക്സ്പീരിയൻസസും ഒക്കെ കേൾക്കുമ്പോൾ you see it's like അവരും ആ പേരൻസുമായിട്ട് അങ്ങനെ ഒരു ബോണ്ടോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇതും ഉണ്ടാവില്ല. വളരെ ഒരു ടോക്സിക് റിലേഷൻ ആയിരിക്കും. നമ്മൾ കരുതും ലവ് ലൈഫിൽ ബോയ് ഫ്രണ്ട് ഗേൾ ഫ്രണ്ട് തമ്മിൽ മാത്രമേ ഈ ടോക്സിസിറ്റി ഉള്ളൂ എന്ന്. ശരിക്കും പറഞ്ഞാൽ ടോക്സിസിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലായിടത്തും ഉണ്ട്. വർക്ക് ലൈഫിൽ കാണാം, വീട്ടിൽ കാണാം, പാരൻസ് കാണിക്കും ചിലരോട്. അപ്പോൾ you C, നമ്മളുടെ മൈൻഡിനോട് നമ്മൾ ചോദിക്കുക, will we regret cutting ties with this person? ഈ ഒരു പെർട്ടിക്കുലർ പേഴ്സണായിട്ട് നമ്മൾ റിലേഷൻ മുറിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമ്മൾ അവരുമായിട്ട് കോൺടാക്ട് ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നാളെ റിഗ്രറ്റ് ചെയ്യുമോ? നമ്മൾ അത്ര ചോദിച്ചാൽ മതി. Now I regret, പക്ഷേ അമ്മൂമ്മയായിട്ട് അങ്ങനെയൊന്നും എനിക്കൊരു ഇത് ഉണ്ടാക്കാൻ പറ്റിയില്ലല്ലോ എന്ന് പറഞ്ഞാൽ എനിക്കിപ്പം നല്ല വിഷമമുണ്ട്. But at the same time I have, എനിക്ക് എൻ്റെ കുറച്ച് സർട്ടൺ റിലേറ്റീവ്സ് ഉണ്ട്. I will never regret അവരോട് ഞാൻ സംസാരിക്കാത്തതിനോ അല്ലെങ്കിൽ ഞാൻ അവരുടെ വീട്ടിൽ പോകാത്തതിനോ ഞാൻ അല്ലെങ്കിൽ ചെയ്യുന്ന, I will never regret. കാരണം the things which I did to me, അത് I will never forget. I am not saying നമ്മളെല്ലാവരെയും അങ്ങനെ പൊറുക്കണം എന്നോ അല്ലെങ്കിൽ ഇതാക്കണം എന്നോ ഒന്നും അല്ലാട്ടോ ഞാൻ പറയുന്നത്. But ask ourselves if we are okay with cutting this particular person from our lives. നമ്മൾ സ്വന്തമായിട്ട് തന്നെ ചോദിക്കുക, ഈ ആളോ ജീവിതകാലത്ത് ഞാൻ മിണ്ടില്ല, മിണ്ടാൻ പോണില്ല, കാരണം ഇവർ എൻ്റെ അടുത്ത് ഇത്ര ദ്രോഹം ചെയ്തു. And am I okay with it? എനിക്ക് ഓക്കെ ആണോ? നാളെ ഒരു ടൈമിൽ എനിക്കൊരിക്കലും റിഗ്രറ്റ് വരില്ലയോ എന്ന് ചിന്തിക്കുക. And your mind is saying yeah, I am okay with it, എനിക്കൊരു കുഴപ്പമില്ല, I don't give a damn about it എന്ന് മൈൻഡ് പറയുകയാണെങ്കിൽ then that's it, cut that person off from your life. അതിപ്പോൾ ഇനി ആരായാലും, even family members, I am not saying just because എൻ്റെ വീട്ടിൽ എവറിത്തിങ് is fine എന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരിക്കലും ജഡ്ജ് ചെയ്യുന്നില്ല. എൻ്റെ അടുത്ത് പേഴ്സണലി ആണെങ്കിലും ഒക്കെ ഇങ്ങനെ പറഞ്ഞ പലരുടെയും കഥകൾ എനിക്കറിയാം. എനിക്ക് വളരെ പേഴ്സണലി അറിയാവുന്ന പല ആൾക്കാരെയും ഇതേപോലെ ഫാമിലി റിലേറ്റഡ് എത്രമാത്രം ടോക്സിക് ആണ്, dad doesn't talk to മക്കളോട് അച്ഛൻ മിണ്ടില്ല, അല്ലെങ്കിൽ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ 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 കാര്യങ്ങൾ I know. So ഈ വക കാര്യങ്ങൾ കൊണ്ട് അപ്പോൾ അങ്ങനെയുള്ള റിലേഷൻഷിപ്പ്, അങ്ങനെ സർട്ടൺ റിലേഷൻഷിപ്സ് കട്ട് ചെയ്തു. ഓൺലി if നിങ്ങൾക്ക് അതിനൊരു ജസ്റ്റിഫിക്കേഷൻ ഉണ്ട് എങ്കിൽ, only if you are right. അങ്ങനെ നമ്മൾ റൈറ്റ് ആണെങ്കിൽ അങ്ങനെ അത് കട്ട് ഓഫ് ചെയ്തു എന്ന് പറഞ്ഞാൽ ഒരു കുഴപ്പമില്ല, you won't regret and all. But ask ourselves, ഏതൊരു റിലേഷൻഷിപ്പ് കട്ട് ചെയ്യണമെന്ന് മുന്നേ you just ask. എനിക്ക് ഈ ഒരു കഴിഞ്ഞ ലാസ്റ്റ് 1 ഇയർ ആയിട്ട് ഞാൻ കുറേ ആൾക്കാർ എൻ്റെ ലൈഫിൽ നിന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. കുറേ ആൾക്കാർ, എൻ്റെ ഫ്രണ്ട്സ് ആവാം, ഞാൻ വളരെ ബെസ്റ്റ് ഫ്രണ്ട്സ് എന്നൊക്കെ പറഞ്ഞ് കൊണ്ടുവരുന്ന പലരെ ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. It's not because അവർ എൻ്റെ അടുത്ത് മോശം ചെയ്തു എന്നൊന്നുമല്ല, but I felt like okay ആണ്, I am okay without these people in my life, I am okay. എനിക്ക് എൻ്റെ കാര്യങ്ങൾ സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റും. മേ ബി അവരെന്നെ പല കാര്യങ്ങളും ഹെൽപ്പ് ചെയ്തിട്ടുണ്ടാവും, പല ഇതിലാക്കിയിട്ടുണ്ടാവും. സെയിം വേ അവർ തിരിച്ച് എന്നെ അഡ്വാൻറ്റേജ് എടുത്തിട്ടുണ്ട് ഒരു രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ. ആ ഒരു സമയത്ത് എൻ്റെ ഒരു മന്ദബുദ്ധി സ്വഭാവം കാരണം എനിക്കത് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല. But now I know things better, and that is the reason why അങ്ങനെ ഒരുപാട് ഒരുപാട് ആൾക്കാരെ ഞാൻ എൻ്റെ ലൈഫിൽ നിന്ന് കട്ട് ഓഫ് ചെയ്തു. ഈവൻ now ഞാൻ ഒരിക്കലും അവരോടൊന്നും കാണുമ്പോഴത്തേക്ക് ദേഷ്യം കാണിക്കില്ല, മിണ്ടും, സഹകരിക്കും, ഒരു കുഴപ്പമില്ല. ഇങ്ങോട്ട് വന്ന് മിണ്ടുവാണെങ്കിൽ മിണ്ടും എന്നല്ലാണ്ട് അതിൽ കൂടുതൽ അവരോട് പോയിട്ട് പണ്ടത്തെ മാതിരി ഓരോ കാര്യങ്ങൾ പറയാൻ, എന്തൊരു മോശം ഒരു ഇതുണ്ടായാലും അല്ലെങ്കിൽ എന്തൊരു ചെറിയ സന്തോഷം ഉണ്ടെങ്കിലും വിളിച്ച് പറയുക അല്ലെങ്കിൽ മെസ്സേജ് അയക്കാനേ ആ ഒരു ഫുൾ ഇതേ ഞാനങ്ങ് കളഞ്ഞു. And it's not because I got married കേട്ടോ, ഒരിക്കലും അങ്ങനെയല്ല. It's not at all because I got married and Vishnu ഇപ്പോൾ ഉണ്ടല്ലോ, അതുകൊണ്ട് എനിക്ക് ഇനി ഫ്രണ്ട്സിനെ വേണ്ടാന്നല്ല. അല്ല, വിഷ്ണു എൻ്റെ അടുത്ത് ഒരിക്കലും പറഞ്ഞില്ല കട്ട് ഓഫ് these friends അല്ലെങ്കിൽ these particular people from your life എന്നൊന്നും വിഷ്ണു എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല. It's my life and Vishnu എനിക്ക് നീ നിന്റെ ലൈഫാണ്, നീ മുന്നേ എങ്ങനെ ജീവിച്ചു അതേ രീതിയിൽ തന്നെ നീ ഇപ്പോഴും ജീവിച്ചു എന്നൊരു രീതിയിൽ തന്നെയാണ്. ആൻഡ് ഈവൻ അപ്പോൾ എനിക്കൊരിക്കലും എൻ്റെ അടുത്ത് Vishnu purposefully don't talk to these people അല്ലെങ്കിൽ don't do that, don't do this എന്ന് എൻ്റെ അടുത്ത് പറയാനൊന്നും വരാറില്ല. അപ്പം ഞാൻ alone took that decision. Like എൻ്റെ ലൈഫിൽ ഫ്രം my experiences, എൻ്റെ ഒരു മെൻറ്റൽ ഹെൽത്തിൻ്റെ ഒരു ബെറ്റർമെൻറ്റേഷന് വേണ്ടിയിട്ടും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടും ഞാൻ ആ ഒരു ഡിസിഷൻ എടുക്കുമായിരുന്നു. And now I am very happy with it. I am not sad or anything. I got matured എന്നൊന്നും ഞാൻ പറയില്ല, ബട്ട് കുറച്ച് കാര്യങ്ങൾ, ഫ്യൂ തിങ്സ് ഈ ഒരു ലാസ്റ്റ് 1 ഇയർ എന്ന് I learned everything is temporary, nothing's permanent. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും we have time ഉണ്ട്, അതുണ്ട്, ഇതുണ്ടെന്ന്, പക്ഷേ നോ, നത്തിങ്. എപ്പോഴും സ്കൂളിൽ പഠിച്ചൊരു ഇത് ആരോ പറഞ്ഞു തന്നതാ, time and tide waits for no man എന്ന് പറഞ്ഞിട്ട്. It is true, no, it won't wait. നമ്മൾ ഇന്ന് കാണുന്നത് ചിലപ്പോൾ നാളെ കണ്ടില്ല എന്ന് വരും. അപ്പം മാക്സിമം നമ്മളെ കൊണ്ട് എന്താ പറയുക, നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ അത് സോൾവ് ചെയ്ത് പോകാം. But I am not talking about toxic people. ഭയങ്കര നെഗറ്റീവായിട്ട് നമ്മുടെ ലൈഫിൽ നമ്മളെ എപ്പോഴും നമ്മളെ ഇതാക്കി നമ്മുടെ ലൈഫെ കോംപ്ലിക്കേറ്റ് ചെയ്യുന്ന ആൾക്കാരെ നമ്മുടെ ലൈഫിൽ നിന്ന് കട്ട് ഓഫ് തന്നെ ചെയ്യണം കേട്ടോ. അപ്പാർട്ട് ഫ്രം that, അതല്ലാതെ ഈ ചെറിയ ചെറിയ മിസ്അണ്ടർസ്റ്റാൻഡിങ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയൊക്കെ വരുന്ന കാര്യങ്ങൾ if you want to, if you really want to like അതൊന്ന് മാറ്റണം അല്ലെങ്കിൽ അവരുമായിട്ട് അത് സോൾവ് ചെയ്യണം എന്നുണ്ടെങ്കിൽ you go ahead and do it. അതല്ലാതെ ഈ ടോക്സിക് ആയിട്ടുള്ള റിലേറ്റീവ്സ്, ടോക്സിക് ആയിട്ടുള്ള ഫാമിലി മെമ്പേഴ്സ് ആരോ ആവട്ടെ, അതിനി സിബ്ലിങ്സ് ആവട്ടെ, അത് ആരായാലും Cut that from your life. ഇത്രയേ ഉള്ളൂ, എനിക്ക് വേറെ ഒന്നും പറയാനില്ല. ആൻഡ് സോ ലാസ്റ്റ് ഒരു വൺ ഇയർ എനിക്ക് ഭയങ്കര ഒരു ഇമോഷണൽ റോളർ കോസ്റ്റർ ആയിരുന്നു. ലിറ്ററലി പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക്, I don't know, ഞാൻ പല സിറ്റുവേഷൻസിലൂടെ ഞാൻ ഇങ്ങനെ പോയപ്പോഴാണ് I felt like അയ്യോ, ആ ഒരു ടൈമിലാണ് എനിക്ക് മനസ്സിലായത് എനിക്കിനി ആര് ലൈഫിലില്ലെങ്കിലും എനിക്ക് കുഴപ്പമില്ല. അത്ര നാളെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കൊരു ചെറിയ കാര്യം വരുമ്പോഴും എനിക്ക് എൻ്റെ ഫ്രണ്ട്സ് വേണം, അല്ലെങ്കിൽ ആ ഒരു സ്വഭാവമായിരുന്നു. ഇപ്പം തന്നെ I understood, ഇവരാരും ഇല്ലെങ്കിൽ എനിക്ക് ജീവിക്കണ്ടേ, ജീവിക്കണം. സോ അങ്ങനെ എനിക്ക് ആരോടും ഒരു ദേഷ്യമോ അല്ലെങ്കിൽ അവരെ എൻ്റെ അടുത്ത് ഇങ്ങനെ ചെയ്തു, എൻ്റെ അടുത്ത് മോശം പെരുമാറി, അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. നെഗറ്റീവ് ആയിട്ടുള്ള ഇത് നമ്മളെ ലൈഫിൽ നിന്ന് കട്ട് ഓഫ് ചെയ്താൽ നമ്മുടെ ലൈഫ് കുറേ കൂടി സമാധാനമാവും. At the end of the day എനിക്ക് ലൈഫിൽ നിന്ന് ഞാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം സമാധാനം. സമാധാനമായിട്ട് ഉറങ്ങുക, എനിക്ക് അധികം സ്ട്രെസ്ഡ് ഔട്ട് ആവേണ്ട ഒരു കാര്യത്തിലും, ഇതൊക്കെ വേണ്ടത്. ബട്ട് സോ I think ഞാനത് സ്വന്തമായിട്ട് തന്നെ അത് ആ ഒരു സമാധാനം കണ്ടെത്താനായിട്ട് ഇപ്പം ട്രൈ ചെയ്യുന്നുണ്ട്. Although I am not there yet, but ഞാൻ ട്രൈ ചെയ്യുന്നുണ്ട് സെൽഫായിട്ട് ആ ഒരു പീസ്ഫുൾ ഇത് കണ്ടുപിടിക്കാനും എല്ലാത്തിനും. Okay, and I am very grateful for those people എൻ്റെ കൂടെ അങ്ങനെ ഇത്രയും നാൾ നിന്നതിനും സപ്പോർട്ട് ചെയ്തതിനും. അതിൽ ഈവൻ നിങ്ങളും ഇൻക്ലൂഡഡ് ആണ്, ഇപ്പം എന്നെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലാണെങ്കിലും എല്ലാത്തിലും. ആൻഡ് അത്രേ ഉള്ളൂ. I just wanted to share this with you all. And നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ, നമുക്ക് ഇഷ്ടമുള്ള ഫുഡ്, ട്രാവൽ ചെയ്യണമെന്ന് വിചാരിച്ചാൽ അങ്ങനെ നമ്മുടെ ബഡ്ജറ്റിൽ നമ്മുടെ കൊക്കിൽ ഒതുങ്ങുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് ചെയ്ത് മുന്നോട്ട് പോകുക. അല്ലാതെ നമ്മൾ വെറുതെ ഇങ്ങനെ പൈസയൊക്കെ സമ്പാദിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. എല്ലാവരും മരിക്കും ഒരു ദിവസം, ഇല്ലേ? അപ്പം കുറച്ചും കൂടി ഒരു നമ്മുടെ ലൈഫ് യൂസ്ഫുൾ ആക്കുക. ഉപദ്രവമൊന്നും ആർക്കും ചെയ്യരുത്, ഉപകാരം ചെയ്യാൻ പറ്റിയില്ലെങ്കിലും എനിക്കത്രേ പറയാനുള്ളൂ. അപ്പം മാക്സിമം സെൽഫ് ഹീൽ ആവാൻ നോക്കുക എല്ലാവരും. സ്വന്തമായിട്ട് തന്നെ കാര്യങ്ങൾ സോൾവ് ചെയ്യാൻ നോക്കുക, മറ്റാൾക്കാരുടെ ഒരു എന്താ പറയുക, ഒരു ഹെൽപ്പൊന്നും എടുക്കാണ്ട്. സോ because നാളെ ഒരു ടൈമിൽ അങ്ങനെ നമ്മൾ വിചാരിക്കുന്ന ആൾക്കാർ എപ്പോഴും നമ്മുടെ ലൈഫിൽ ഉണ്ടാവണമെന്നില്ല. ലൈക്ക് അവർക്കൊരു ലൈഫ് വരുമ്പോഴത്തേക്ക് will be left alone. ആദ്യമേ തന്നെ നമ്മളത് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു പ്രശ്നമില്ല. ആര് വന്നാലും ആര് പോയാലും നമുക്കൊരു പ്രശ്നവുമില്ല. ബൈ.